ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. ഉരുക്കിയെടുത്ത ശർക്കര ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങയാണ്. ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. ശർക്കര പാനി നന്നായിട്ട് പറ്റി വരണം. പുരാതന ക്രിസ്ത്യാനികൾ നോമ്പിനെ മുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട. ക്രിസ്ത്യാനികൾ വലിയ നോമ്പിൻ്റെ നാൽപ്പത്തൊന്നാം ദിവസം ഉണ്ടാക്കുന്ന ഒരു പലഹാരം കൂടിയാണ് കൊഴുക്കട്ട എന്ന് പറയുന്നത്. കർത്താവ് നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് നാൽപ്പത്തൊന്നാം ദിവസം നോമ്പ് വീടിയതുപോലെ ക്രിസ്ത്യാനികൾ നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് വീടുന്നു. പിന്നീടുള്ള പത്ത് ദിവസത്തെയും കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെയും ഓർത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതുകൊണ്ട് അതുവരെ അനുഷ്ഠിച്ചു വന്ന നോമ്പിൻ്റെ തീക്ഷ്ണത ഒട്ടും കുറയ്ക്കാതെ നോമ്പ് വീടുന്നതിനാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. കൊഴു എന്നാൽ മഴു എന്നാണ് അർത്ഥം. നോമ്പിനെ മുറിക്കാൻ ഉപയോഗിക്കുന്നു എന്ന അർത്ഥത്തിലാണ് കൊഴുക്കട്ട എന്ന് പേരുണ്ടായത്. ഓശാന ഞായറാഴ്ചയുടെ തലേ ദിവസം കൊഴുക്കട്ട ശനിയാഴ്ച എന്ന് പറയുന്നു. ഇതാണ് ഒരു ചിന്താ വിഷയം കൊഴുക്കട്ടയുടെ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു എട്ട് ഏലക്കായ പൊടിച്ചത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി പൊടിച്ചത്, കൊച്ചു ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. നന്നായിട്ടും വെള്ളം വറ്റിച്ചെടുക്കാം.
ശർക്കര പാനി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഇരുന്ന് കുറച്ചുകൂടി ഒന്ന് മുറുകി വരും. മാവ് കുഴച്ചെടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം വച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആ വെള്ളത്തിൻ്റെ പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർക്കാം. ഞാൻ ചേർത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർക്കാവുന്നതാണ്. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഞാനിവിടെ പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയാണ് വേണ്ടത്. അതുപോലെ പത്തിരിപ്പൊടി, ഇടിയപ്പപ്പൊടി, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ പൊടി മതി. ഞാനിതിവിടെ വറുത്തെടുത്ത പൊടിയാണ്. നേരിയ പൊടിയായിരിക്കണം. ഒന്നര കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളം കുറച്ച് ഒഴിച്ച്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്നായിട്ടും കൂടെ ഒഴിക്കരുത്. പാകത്തിന് വെള്ളം ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ. കയ്യിൽ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ഈ മാവുണ്ടല്ലോ, നമുക്കൊരു കുറച്ച് സമയമൊന്ന് മൂടി വെക്കാം. അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ നല്ലതാണ്. പതുക്കെ ചൂടാറി വരുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവ് ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്താൽ മതി. നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നല്ല മിനുസായിട്ട് വരും. ഇനി ഈ പെരുവിരലുണ്ടല്ലോ, നമ്മുടെ കൈയുടെ പെരുവിരൽ ഉപയോഗിച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ പതുക്കെ ഇങ്ങനെ കറക്കിയെടുക്കുക. അങ്ങനെ ഇനി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ശർക്കര, തേങ്ങ വെച്ച് കൊടുക്കാം. പതുക്കെ ഇങ്ങനെയോട് മടക്കി കൊടുക്കാം. ഒട്ടിയ ഭാഗത്തുണ്ടല്ലോ അല്പം വെള്ളം ഇങ്ങനെ തുടച്ച് കൊടുത്താൽ പെട്ടെന്ന് അത് പൊട്ടാതിരിക്കാം. എല്ലാ ഭാഗവും ഒരുപോലെ വരും. നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഉരുളകളായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം നമുക്ക് ഇങ്ങനെയൊന്ന് ഉരുട്ടിയെടുക്കാം. നന്നായി മിനുസം കിട്ടാനായിട്ട് നമ്മൾ കയ്യിൽ അല്പം വെള്ളം തുടച്ചിട്ട് വേണം ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല മിനുസായിട്ട് വരും. കൊഴുക്കട്ട കാണാനും തന്നെ നല്ല ഒരു ഭംഗിയായിരിക്കും. ഉണ്ടോ? കൊഴുക്കട്ട അങ്ങനെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. കൊഴുക്കട്ട വേവിക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഇഡലി പാത്രമാണ് ഇത്. ഞാൻ ആ ഇഡലി തട്ട് കമഴ്ത്തിയാണ് വെച്ചത്, അല്ലാതെ ഒരു ഇതുപോലെ രണ്ട് അടപ്പുള്ളത് കൊണ്ട് അതങ്ങനെയാണ് ചെയ്തത്. നന്നായി ആവി വന്നതിന് ശേഷം നമുക്ക് കൊഴുക്കട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്നിനൊന്ന് മുട്ടാതെ വേണം വെക്കാൻ.
ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇരുപത് മിനിറ്റ് സമയം കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. കൊഴുക്കട്ട ആയിട്ടുണ്ട്. നന്നായി ആറിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒറ്റ കൊഴുക്കട്ട പൊട്ടിയിട്ടില്ല, നല്ല മിനുസമുള്ള കൊഴുക്കട്ടയാണ്. ഈ അളവിലുണ്ടാക്കിയാൽ പതിനൊന്ന് കൊഴുക്കട്ടയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓശാന ഞായറാഴ്ചയുടെ തലേദിവസമായതുകൊണ്ട് ഓശാന ശനി. കൊഴുക്കട്ട എന്ന പലഹാരം ഉണ്ടാക്കുന്നത് കൊണ്ട് കൊഴുക്കട്ട ശനി എന്ന് പറയും. ലാസറിനെ ഉയർപ്പിച്ച ദിവസമായതുകൊണ്ട് ലാസറിൻ്റെ ശനി എന്ന് പറയും. ഇനി രണ്ടാമത്തെ ചിന്താ വിഷയം ഇതാണ്. യേശു ലാസർ പാർത്ത ബെഥാനിയയിലേക്ക് പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പേ ചെന്നു. അവിടെ അവർ അവന് ഒരു അത്താഴം ഒരുക്കി. ലാസറിൻ്റെ സഹോദരിമാരായ മാർത്തയും മറിയവും പെട്ടെന്ന് മാവ് കുഴച്ച് ഒരു പലഹാരം യേശുവിന് കൊടുത്തു. അതിൻ്റെ ഓർമ്മയ്ക്കായി കൊഴുക്കട്ട ഉണ്ടാക്കുന്നു എന്നാണ് മറ്റൊരു ചിന്ത.